നമസ്കാരം. വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്ക്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ തയ്യാറാക്കിയിരിക്കുന്ന വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂം രാവിലെ 7:30-ന് തുറക്കും. 19 റൗണ്ടുകളായിട്ടാണ് വോട്ടെണ്ണുക. ഓരോ റൗണ്ടിലും 14 വീതം പോളിംഗ് ബൂത്തുകൾ ഉണ്ടാകും. മൊത്തം 263 പോളിംഗ് സ്റ്റേഷനുകൾ. ആദ്യഘട്ട ലീഡ് അരമണിക്കൂറിനുള്ളിൽ തന്നെ അറിയാം. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ 11 മണിക്കുള്ളിൽ ഫലപ്രഖ്യാപനമുണ്ടാകും. പോസ്റ്റൽ സർവീസ് വോട്ടുകളാണ് ആദ്യം എണ്ണുക. പിന്നീട് 14 ടേബിളുകളിലായി EVM വോട്ടുകൾ എണ്ണും. ആദ്യത്തെ 7 റൗണ്ടുകൾ UDF വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന മേഖലകളാണ്. ആദ്യഘട്ട ലീഡ് അരമണിക്കൂറിനുള്ളിൽ തന്നെ അറിയാമെന്നാണ് വിവരം. 1,76,070 പേരാണ് ഇത്തവണ വോട്ട് ചെയ്തത്. ഇതിൽ 1403 പോസ്റ്റൽ വോട്ടുകളുണ്ട്. ഇതാദ്യം എണ്ണും, പിന്നെ സർവീസ് വോട്ടുകൾ. അതിനുശേഷം EVM യന്ത്രത്തിലെ വോട്ടെണ്ണുന്നതാണ് രീതി. വഴിക്കടവ്, മൂത്തേടം, കരുളായി, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകളും nilambur നഗരസഭയും അവസാനം അമരമ്പലം പഞ്ചായത്തുമാണ് എണ്ണുക. ജൂൺ 19-ന് നടന്ന വോട്ടെടുപ്പിൽ 75.87% പോളിംഗ്. AryadanShoukath, MSwaraj, MohanGeorge, മുൻ MLA pv Anvar എന്നിവരായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്ന 10 സ്ഥാനാർത്ഥികളിലെ പ്രമുഖർ. രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള ഈ ഫലം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റത്തെക്കുറിച്ചും ഇടതുമുന്നണിയുടെ ഭരണ തുടർച്ചയെക്കുറിച്ചുമുള്ള ചർച്ചകളിൽ സെമി ഫൈനൽ പോലെയാണ് വിലയിരുത്തുന്നത്. കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒന്നാകും nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കുന്നതെങ്കിൽ കോൺഗ്രസിൽ VD സതീശനാണ് ജയിക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ UDFന് അനായാസ ജയമെന്ന് കരുതിയ മണ്ഡലത്തിൽ ചതുഷ്കോണ മത്സരം അരങ്ങേറുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥി pv Anvar പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാവുകയും ചെയ്തു. ഈ മത്സരം ഇത്രയും ടൈറ്റാക്കിയതാകട്ടെ സതീശിന്റെ ധീരമായ നിലപാടുകളായിരുന്നു. അൻവർ ഇട്ടെറിഞ്ഞു പോയ nilambur സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞാൽ CPM-നും LDFനും ആത്മവിശ്വാസമാകും. അല്ലെങ്കിൽ മുന്നണിയിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏറ്റവും പ്രധാനം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ റോളാണ്. പാർട്ടിയും സർക്കാരും തമ്മിൽ യന്ത്രം പോലെ പ്രവർത്തിച്ചു വേണം വീണ്ടും അധികാരത്തിലേക്ക് എത്തേണ്ടത്. 2021-ൽ പിണറായിയും കോടിയേരിയും അത്തരമൊരു നീക്കം നടത്തി, അതിന് ഫലമുണ്ടായി. എന്നാൽ MV Govindan സെക്രട്ടറിയായ ശേഷം അത്തരം വിജയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തവണ വിജയം എന്നത് അദ്ദേഹത്തിന് നിർണായകമാണ്. ലീഗിന്റെ സർവ്വസന്നാഹങ്ങളും അടിത്തട്ടിൽ ഇളക്കിമറിച്ച് പണിയെടുത്ത തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേതെങ്കിലും സതീശൻ സ്വീകരിച്ച നിലപാടുകൾ ഉണ്ടാക്കിയ അസ്വസ്ഥതകൾ UDFിലും നിലമ്പൂരിലും കുറവല്ല. CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച pv Anvar രാജീവ് മത്സരത്തിന് കളമൊരുക്കുകയും UDFിനൊപ്പം നിൽക്കുകയും ചെയ്തു. എന്നാൽ സതീശന്റെ നിലപാടുകളുടെ കാർക്കശ്യത്തിൽ അൻവർ UDFുമായി പിണങ്ങി സ്വതന്ത്രനായി. ആര്യാടന്റെ വിജയ വോട്ടുകളും ഭൂരിപക്ഷത്തിന്റെയും അടിസ്ഥാനമായ ക്രൈസ്തവ വോട്ടുകളെയും മുസ്ലിം മതസംഘടനകളെയും പിണക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയെയും ന്യായീകരിച്ചു. സമസ്തയ്ക്കും ലീഗിനും പോലും സതീശന്റെ നിലപാടുകൾ സൃഷ്ടിച്ച അസ്വാരസ്യം ചെറുതായിരുന്നില്ല. അതിനിടെ തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന 10,000-ത്തോളം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് മനസ്സിലാക്കി ക്രോസ് വോട്ട് നടന്നെന്ന ആരോപണവുമായി അൻവർ രംഗത്ത് വന്നു. തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന 10,000-ത്തോളം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് മനസ്സിലാക്കിയാണ് ക്രോസ് വോട്ട് നടന്നതെന്ന കൃത്യമായ വിവരം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. ആദ്യ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത് പോസ്റ്റൽ ബാലറ്റ് എണ്ണിയ ഫലങ്ങളായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന റിസൾട്ടിൽ ആരും നിരാശരാകരുതെന്നും വെല്ലുവിളി മറികടന്ന് വിജയിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ഫീൽഡ് സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കാനായതെന്നും ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും അൻവർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു.